ഹൈസ്കൂൾ വിഭാഗം നാടക മത്സരം അരങ്ങേറിയ ടാഗോർ തിയേറ്ററിലെ പമ്പയാർ വേദി കീഴടക്കി Wayanad Vellarmala G V H S എസിലെ ഉണ്ണിമാഷും കുട്ടികളും. തകഴിയുടെ ''വെള്ളപ്പൊക്കത്തിൽ'' എന്ന ചെറുകഥയുടെ ദൃശ്യാവിഷ്കാരം അവർക്ക് സ്വന്തം അതിജീവനത്തിന്റെ കൂടി കഥയാണ്.
വയനാട് ദുരന്തത്തിൽ പൂർണ്ണമായും തകർന്ന Vellarmala government vocational higher secondary സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച നാടകം ഇന്നലെ ടാഗോർ തിയേറ്ററിലെ കലോത്സവ വേദിയിൽ നിറഞ്ഞ കയ്യടി നേടി. തങ്ങളുടെ അനുഭവങ്ങളുമായി ഇടകലർത്തി തീർത്ത തകഴിയുടെ ''വെള്ളപ്പൊക്കത്തിൽ'' എന്ന ചെറുകഥയുടെ ദൃശ്യാവിഷ്കാരത്തിലൂടെ അവർ സ്വന്തം അതിജീവനത്തിന്റെ കൂടി കഥ പറയുകയായിരുന്നു. നാടകത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയത് നാടക പ്രവർത്തകനും അധ്യാപകനുമായ സി ബി അജയകുമാറാണ്. ജോബ് മഠത്തിൽ സംവിധാനം ചെയ്ത നാടകത്തിൽ അമൽജിത്ത്, നിരഞ്ജൻ, വൈഗ, നിവേദിത, മുഹമ്മദ് അൻസിൽ എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഇവരിൽ പലരും ആദ്യമായാണ് നാടകത്തിൽ വേഷമിടുന്നത്. ദുരന്തത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട അമൽജിത്താണ് നാടകത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ദുരിതകാലത്ത് തങ്ങളുടെ കൂടെ നിന്നവർക്കുള്ള സമർപ്പണമാണ് ഈ നാടകമെന്ന് അധ്യാപകൻ ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
ലോകത്തിൽ നമ്മളെല്ലാവരും സ്നേഹിച്ചല്ലോ ഈ ഒരു സംഭവത്തോടു കൂടി. ആ സ്നേഹം നൽകിയവർക്കുള്ള ഞങ്ങളുടെ ഒരു സമർപ്പണം, അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
നാടകത്തിന് കിട്ടിയ സ്വീകാര്യതയ്ക്ക് കുട്ടികൾ എല്ലാവർക്കും നന്ദി അറിയിച്ചു. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കഥയെ സമകാലിക അനുഭവങ്ങളുമായി സമർത്ഥമായി നെയ്തു ചേർത്ത കലാസൃഷ്ടിയായി വെള്ളപ്പൊക്കമെന്ന നാടകം. News desk, Doordarshan.